അപ്പോൾ നമ്മുടെ P L L സീരീസിലെ വീഡിയോ അടുത്ത വീഡിയോ ആണിത്. അതായത് ഇതിൽ വരുന്നത് നമുക്ക് ക്രോസ് ആണ് വരുന്നത്. ഇതിലെ സിറ്റുവേഷൻ നിങ്ങൾക്കറിയാം. ഈ ഒരു പീസ് നമുക്ക് ഇങ്ങോട്ട് വരണം, ഇവിടെ കിടക്കുന്ന പീസ് ഇവിടേക്ക് വരും. അതേപോലെ ഈ ഒരു പീസ് ഇവിടെ നേരെ ഓപ്പോസിറ്റിലേക്ക് വരും, ഈ ഒരു പീസ് ഇങ്ങോട്ട് വരും. അപ്പോൾ ഒരു ഒരു ക്രോസ് ഉള്ള രീതിയിലാണ് നമുക്ക് ഈ പീസുകൾ സ്വാപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ കോമൺലി വരുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങൾ ഈ ഈ ഈ ഒരു അഞ്ച് ആറ് അൽഗോരിതം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള ഞാൻ പറഞ്ഞിട്ടുള്ളൂ ട്വൻറ്റി വൺ അൽഗോരിതം ഉണ്ട്. ആ അൽഗോരിതം മുഴുവൻ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഓരോരോ വീഡിയോസിലും ഓരോരോ അൽഗോരിതമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു അൽഗോരിതം ചെയ്യാനുള്ളത്, അതായത് സ്വാപ്പ് ചെയ്യാനുള്ള നമ്മുടെ ഇക്വേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ M two U M two U two M two U M two ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ക്യൂബ് സോൾവ് ആവും, മൊത്തം സോൾവ് ആയിട്ടുണ്ട്. അപ്പം ഇതും ഈ ഒരു സോൾവ്, അതായത് ഈ ഒരു സിറ്റുവേഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ നിങ്ങൾ പഠിച്ചിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ അൽഗോരിതം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ക്യൂബ് സോൾവ് ചെയ്യുന്നവർക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.